നമ്മളൊരു ചലഞ്ച് എടുക്കാൻ പോവാണ് കേട്ടോ. എന്റെ മുടി കണ്ടോ, നല്ല ചകിരി മുടിയാണ്. ഈ മുടിയിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഏഴ് ദിവസം നമ്മൾ Flaxseed Gel അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് റിസൾട്ട് ഉണ്ടാവാൻ പോണത് എന്നുള്ളതാണ് നമ്മളുടെ ഇന്നത്തെ ചലഞ്ച്.
ഈ ചലഞ്ചിന് നമുക്ക് വേണ്ടത് Flaxseed Gel ആണ്. ഞാൻ ആൽപ്സ് ഗുഡ്നെസ്സിന്റെ Flaxseed Gel എടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന Flaxseed Gel അതും എടുക്കാം. അതിന് പെർഫെക്റ്റ് കൺസിസ്റ്റൻസിയും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയെടുത്താൽ മതി. അപ്പോൾ ദേ ഇതുപോലെ നമുക്ക് ഈ ഒരു ഡ്രൈ ആയിട്ടുള്ള മുടിയിൽ നമ്മൾ ഈ Flaxseed Gel നന്നായി അപ്ലൈ ചെയ്തിട്ട് ഒരു ഇരുപത് മിനിറ്റ് നേരം ഞാൻ വെച്ചിട്ടാ അതിനുശേഷം നമ്മൾ കഴുകിക്കളയാം. സാധാരണ വെള്ളത്തിൽ കഴുകിക്കളയാം. ഓരോ ദിവസം ചെല്ലുന്തോറും എന്റെ ഡ്രൈ ആയിട്ടുള്ള മുടിയാണ്. നിങ്ങൾ എന്റെ മുടി നമ്മൾ വെറുതെ ഇങ്ങനെ കോമ്പ് ചെയ്താൽ പോലും ഭയങ്കര ഡ്രൈ ആണ്. അപ്പോൾ ഓരോ ദിവസം ചെല്ലുന്തോറും നമുക്ക് അതിന്റെ ഡിഫറൻസ് കാണാൻ പറ്റും. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഒരു ഏഴ് ദിവസം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എന്റെ മുന്നത്തെ മുടി ഇങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത് കണ്ടോ. എന്റെ മുടി അത്രയ്ക്കും ഡ്രൈ ആയിരുന്നു. ഇത് നമ്മൾ ഒരു ഏഴ് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ എന്തായാലും ഈ ചലഞ്ച് ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ അതിന് ഡിഫറൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. പ്രോഡക്റ്റ് നമുക്ക് പർപ്പിളിൽ അവൈലബിൾ ആണ്. ഞാൻ വ്യൂ പ്രോഡക്ട്സിൽ ടാഗ് ചെയ്യാം, ചെക്ക് ചെയ്ത് നോക്കാം.